അല്പസമയം മുമ്പ് പവർ ടീം ഒരു മീറ്റിംഗ് വിളിച്ചുകൂട്ടി. മറ്റു കുടുംബാംഗങ്ങൾക്ക് ഇനി മുതൽ പവർ ടീം എന്തൊക്കെ തീരുമാനങ്ങളായിരിക്കും എടുക്കാൻ പോകുന്നത് എന്ന് പറയാൻ വേണ്ടിയുള്ളൊരു മീറ്റിംഗ് ആയിരുന്നു അത്. അതിൽ ജിന്റോയ്ക്ക് ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ സ്ഥാനം പവർ ടീം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിൻഡോ ഒരു കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം റസ്മിൻ എൻ്റെ അടുത്ത് വന്നിട്ട് ജാസ്മിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ജാസ്മിൻ മെൻ്റലി ഡൗൺ ആണെന്നും ഗെയിം 2-3 ദിവസം കളിക്കില്ലെന്നും അതുകൊണ്ട് അവളുമായിട്ട് ഒരു തർക്കത്തിനോ വഴക്കിനോ അവളെ ചൊറിയാനോ പോകരുതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവളുടെ അടുത്തേക്ക് പോകാനോ ചൊറിയാനോ ഒരു തർക്കം ഉണ്ടാക്കാനോ നിന്നിട്ടില്ല. എന്നാൽ എൻ്റെ അടുത്ത് വന്ന് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി ജാസ്മിൻ പല തവണയായി കൺഫെഷൻ റൂമിൽ നിന്ന് വന്നതിൽ പിന്നെ ശ്രമിച്ചിട്ടുണ്ട്. റസ്മിന് കൊടുത്ത വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ തിരിച്ചൊന്നും പറയാതെ മിണ്ടാതെ ഇരുന്നത്. പക്ഷേ ഇനിയും അതേപോലെ വരികയാണെങ്കിൽ ഞാൻ കാലേവാരി നിലത്തടിക്കും. ഇതായിരുന്നു ജിൻഡോ പറഞ്ഞ വാക്കുകൾ. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ജിന്റോയുടെ വായിൽ നിന്നും വന്നതോടുകൂടി എന്തെങ്കിലും ഒരു ലൂപ്പ് പോയിന്റ് കിട്ടിയിട്ട് അതിൽ കയറി പിടിച്ച് ജിന്റോയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടി നിന്ന ഒരാളാണ് ജാസ്മിൻ. അപ്പോൾ ആ ജാസ്മിന് ഇങ്ങനൊരു വാക്ക് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് കിട്ടിയതോടുകൂടി അതിൽ പിടിച്ച് കയറാൻ തുടങ്ങി. ക്യാപ്റ്റനെ എല്ലാവരും ബഹുമാനിക്കണം, അതുപോലെ തന്നെ ക്യാപ്റ്റൻ മറ്റുള്ളവരെയും ബഹുമാനിക്കണം. ഇത് പറഞ്ഞു തുടങ്ങിയ ജാസ്മിൻ ഈ ഒരു കാര്യത്തിൽ എന്നെ ഇത്രയും മോശം രീതിയിൽ അപമാനിച്ച് എനിക്കെതിരെ ഇത്രയും മോശം രീതിയിൽ കാലേവാരി നിലത്തടിക്കും എന്ന് പറഞ്ഞ ജിൻഡോ എന്ന ക്യാപ്റ്റനെതിരെ പവർ ടീം ഒരു തീരുമാനമെടുക്കണം എന്ന് പറഞ്ഞ് ഒരു പരാതിയുമായി വന്നിരിക്കുകയാണ് ജാസ്മിൻ. എന്ത് പണിഷ്മെന്റ് ആയിരിക്കും ജിന്റോയ്ക്കെതിരെ പവർ ടീം എടുക്കുന്നത് എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കുടുംബാംഗങ്ങൾക്കിടയിലേക്ക് വലിയ രീതിയിലുള്ള സൂത്രപ്പണികളോടുകൂടിയാണ് നമ്മുടെ പവർ ടീം എത്താൻ പോകുന്നത്. മിക്കവാറും ജാസ്മിന് ഇത് വടി കൊടുത്ത് അടിവാങ്ങുന്ന ഒരു പരിപാടിയായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലാണ് എന്തായാലും പവർ ടീം എത്തിയിരിക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. ബിഗ് ബോസ് വീട് ഒരു കോടതി മുറിയായി മാറാൻ പോവുകയാണ്. ജാസ്മിന് വേണ്ടി വാദിക്കാൻ ഒരാളുണ്ടാകും, അല്ലെങ്കിൽ ജാസ്മിന് വേറെ രണ്ടുപേരെയും കൂടി കൂട്ടാം. അതുപോലെ തന്നെ ജിന്റോയ്ക്ക് വേണ്ടി ജിന്റോയ്ക്ക് വാദിക്കാം, അല്ലെങ്കിൽ രണ്ടുപേരെ കൂടെ കൂട്ടാം. ഇവർ രണ്ടുപേരുടെയും വാദങ്ങൾ കഴിഞ്ഞ ശേഷം ഇവർ രണ്ടുപേരിൽ ആരാണ് തെറ്റ് ചെയ്തത് എന്ന് കുടുംബാംഗങ്ങളുടെ ഭൂരിപക്ഷ തീരുമാനം പ്രകാരം ഒരു തീരുമാനത്തിലെത്തും. അതായത് ഭൂരിപക്ഷം ആൾക്കാരോടും ഇവർ ചോദിക്കും, ജാസ്മിന്റെ ഭാഗത്താണോ തെറ്റ് അതോ ജിന്റോയുടെ ഭാഗത്താണോ എന്നും. ആ സമയത്ത് ജാസ്മിന്റെ ഭാഗത്താണെന്ന് പറയുന്നവരും ജിന്റോയുടെ ഭാഗത്താണെന്ന് പറയുന്നവരിൽ നിന്നും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏതാണോ പറയുന്നത് അതിനനുകൂലമായിട്ടുള്ള നടപടികളായിരിക്കും ഇവർ സ്വീകരിക്കാൻ പോകുന്നത്. അതേസമയം ഈ ഭൂരിപക്ഷ തീരുമാനം എടുക്കുന്ന സമയത്ത് പവർ ടീമിനായിരിക്കും ഫുൾ കൺട്രോൾ. എങ്കിലും ഈ ബാഡ്ജ് ഊരി വെച്ച് ഭൂരിപക്ഷ തീരുമാനം എടുക്കുന്ന സമയത്ത് അവരുടെ കൂടെ മറ്റു കുടുംബാംഗങ്ങളുടെ കൂടെ പോയി നിന്ന് അവരുടെ കൂടെ അഭിപ്രായങ്ങൾ ഇൻഡിവിജ്വലായി പറയുകയും ചെയ്യും. അതടക്കമുള്ള ഭൂരിപക്ഷ തീരുമാനമായിരിക്കും ഇവരെടുക്കുന്നത് എന്നാണ് പവർ ടീം ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇതുവരെ ഒരു പവർ ടീമും കൊണ്ടുവരാത്ത രീതിയിലുള്ള കുറേ കാര്യങ്ങളാണ് നമ്മുടെ പുതിയതായി വന്ന പവർ ടീം കൊണ്ടുവന്നിട്ടുള്ളത്. എന്തായാലും വളരെ മനോഹരമായ രീതിയിൽ അവർക്കത് ചെയ്യാൻ സാധിക്കട്ടെ.
അതുപോലെ തന്നെ എന്താണ് പണിഷ്മെന്റ്, എന്താണ് ശിക്ഷ എന്നുള്ള കാര്യം പവർ ടീം ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇതിന്റെ കാര്യങ്ങളെല്ലാം വൈകുന്നേരത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. വൈകുന്നേരം എന്താണെന്ന് തീരുമാനമെടുക്കും, എല്ലാ കാര്യങ്ങളും നടത്തുമെന്നാണ് പവർ ടീം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ജാസ്മിനാണ് എല്ലാവരുടെ മുൻപിലും ഭൂരിപക്ഷ പ്രകാരം ഒരു കുറ്റക്കാരിയായിട്ട് കാണുന്നതെങ്കിൽ ജാസ്മിന് തന്നെ ശിക്ഷ ലഭിക്കും. അതുപോലെ ജിന്റോയാണ് കുറ്റക്കാരനായിട്ട് കണക്കാക്കുന്നതെങ്കിൽ ജിന്റോയ്ക്കും ഇതേ സംഭവം കിട്ടും. പക്ഷേ ജാസ്മിനാണ് കിട്ടുന്നതെങ്കിൽ ഇത് വടികൊടുത്ത് അടിവാങ്ങിയ ഒരു പരിപാടി തന്നെയായിരിക്കും. കാരണം അങ്ങോട്ട് പോയി ഉന്നയിച്ചിട്ട് ഇങ്ങോട്ട് സ്വയം ശിക്ഷ ഏറ്റുവാങ്ങേണ്ട അവസ്ഥ ജാസ്മിന് വരും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അതുപോലെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.